അമ്മയുടെ മീറ്റിങ്ങിന് വന്നില്ലേ, ഫുഡെല്ലാം നമ്മുടെ സെറ്റാണ്.
ആ
എൻ്റെ പിറന്നാളായത്.
ആണോ? പോടോ.
സുരാട്ടൻ സുരാട്ടനെ തന്നെ എങ്ങനെ ഒരു ആക്ടറായിട്ട് കാണുന്നത് സ്വയം?
വളരെ നല്ല ആക്ടറായിട്ട്.
സുരാട്ടന് ഓഡിഷൻ
ഓഡീഷനില്ല, ഡയറക്ടറെ വീട്ടിൽ ചെന്ന് കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഓഡീഷൻ ചെയ്യിപ്പിക്കുന്നത്?
the day my family realise I am a celebrity.
എന്റെ വീട്ടുകാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
പിന്നെ എന്നാ സെലിബ്രിറ്റി ഉള്ളൊരു സിനിമാ നടി വന്നേക്കുന്നത്.
അതെ, എൻ്റെ വീട്ടിലങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിലൊക്കെ ഫോട്ടോയൊക്കെ വന്നു, മിമിക്രിക്ക് സംസ്ഥാന അവാർഡ്. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ആ കുഴപ്പമില്ല എന്നാ സഹകരിച്ചേക്കാം.
ആ
ഇത് പിന്നെ നേരത്തെ സെലിബ്രിറ്റിയാ.
എന്റെ വീട്ടുകാർ
ആ
അതെ, കുപ്രസിദ്ധിയാണ്.
ആദ്യം ഈ സ്റ്റേജ് ഷോ ഒക്കെ അല്ലായിരുന്നു മിമിക്രി.
ആ
അതിന് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള മാത്രമായിരുന്നു എൻ്റെ.
പരമാവധി ശ്രമിച്ചു, നിതിന് അങ്ങോട്ട് പൈസ കൊടുത്താലോ
ഞാൻ അമ്മയുടെ വയറ്റിൽ കിടന്ന് വരെ ആക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടത് കോമഡിയാ.
ആ
അത് പാളിക്കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
എന്ന് ചെയ്യുമ്പോ ചിരിച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ അറിയാലോ, ചിരിച്ചില്ലല്ലോ.
അറിയാം, കഴിഞ്ഞ്.
മറ്റത് പിന്നെ കുറച്ചു പേര് പറയും എനിക്കത് പക്ഷെ കണക്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഓക്കെ.
അതാ വിലാസിനി സിനിമാസ് അമ്മയുടെ കൈപ്പട തന്നെ അത്. ദൈവത്തെ ഓർത്ത് നീ ഇടരുത്, നീ ചുമ്മാ എന്നാണ് എൻ്റെ പേരൊന്നും ഇടരുത്, നീ ചുമ്മാ ഇരുന്നാണ്.
പറഞ്ഞോ?
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ചോദിക്കും, ഇന്ന് എന്തൊക്കെ എടുത്തു, എങ്ങനെയാ കണക്കൊക്കെ.
അയ്യോടാ,
നിങ്ങളെല്ലാവരും ഈ കല്യാണത്തിനെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവ് എന്താ ശരിക്കും? ഈ സുരാട്ടന്റെ അല്ല
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടത്
അടി അടിപൊളിയായിരുന്നു അത്.
ജീവിതത്തിൽ.
പത്തൊമ്പത് വർഷമായി ഇന്ന്.
എനിക്ക് പിന്നെ അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ഒരു പാർട്ട്ണർ ഒരാൾ വേണം അങ്ങനെയൊന്നും ഒരു ആഗ്രഹമുള്ള ആളല്ല.
കലാപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും വേണ്ടത് സപ്പോർട്ടാണ്.
So hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ള ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ ഉടൻ തന്നെ സ്ട്രീം ആവുന്ന nagendran's honeymoon എന്ന സീരീസിന്റെ വിശേഷങ്ങളുമായിട്ട് we have Suraj Venjaramoodu, Grace Antony and Kani Kusruti. മൂന്ന് പേർക്കും welcome. സുരാട്ട, ഹാപ്പി ആനിവേഴ്സറി. ഇന്ന് കോയിൻസിഡൻസ്ലി ആനിവേഴ്സറി,
ആണല്ലേ?
അതെ, wedding anniversary.
ആണോ?
Happy anniversary.
Happy anniversary.
Thank you.
ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേയും
Honeymoon
ഗംഭീരായിരുന്നു ബർത്ത്ഡേ.
honeymoon anniversary, sorry honeymoon anniversary ഞാൻ അറിയാതെ പറഞ്ഞു.
ഇതുവരെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ബർത്ത്ഡേ ഭയങ്കര രസമായിരുന്നു. അമ്മയുടെ അവിടെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ എല്ലാ താരങ്ങളോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ
എൻ്റെ ട്രീറ്റായിരുന്നു എല്ലാവർക്കും ഫുഡ്. ഇല്ലേ, ബിരിയാണിയൊക്കെ കഴിച്ചില്ലേ?
സെറ്റില് ഞാനില്ലായിരുന്നു സെറ്റില്.
സെറ്റ്. ഇല്ല, ഇവിടെ അമ്മയുടെ മീറ്റിങ്ങിന് വന്നില്ലേ, ഫുഡെല്ലാം നമ്മുടെ സെറ്റാണ്.
ആ
എൻ്റെ പിറന്നാളായത്.
ആണോ? പോടോ.
വിശ്വസിച്ച
ഇല്ല, അങ്ങനൊന്നും വിശ്വസിക്കില്ല.
Grace അഭിനയിച്ചതാണ്, മനസ്സിലായില്ലേ?
സുരേട്ടൻ ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ പറ്റിക്കാറൊക്കെ ഉണ്ടോ സുരേട്ടന്?
സെറ്റിലോ?
ആ
സെറ്റില് പറ്റിക്കാൻ നേരമില്ലല്ലോ. ഇപ്പൊ ഞങ്ങള് ഇ ഡി എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തോണ്ടിരിക്കുക, എക്സ്ട്രാ ഡീസന്റ് എന്ന് പറഞ്ഞിട്ട്, ഞാൻ സുരാജിനൂടെ.
ആ ഉം ഉം
അപ്പൊ അതില് അത്യാവശ്യം വർക്ക് ഉണ്ട്, അതുകൊണ്ട് പറ്റിക്കാനൊന്നും സമയമില്ല.
സമയമില്ല.
ഉം ഉം. ഇപ്പൊ ഈ സുരാട്ടിനെ പറ്റിയിട്ട് ഞങ്ങക്ക് കുറെ പേഴ്സ്പെക്റ്റീവുകൾ ഉണ്ടല്ലോ, ആക്ടറായിട്ടും അല്ലെങ്കിൽ ഞങ്ങളെ എന്റർടൈൻ ചെയ്തിട്ടുള്ള ഒരാളായിട്ട്. സുരാട്ടും സുരാട്ടനെ തന്നെ എങ്ങനെ ഒരു ആക്ടറായിട്ട് കാണുന്നത് സ്വയം?
വളരെ നല്ല ആക്ടറായിട്ട്,
വളരെ അച്ചടക്കമുള്ള
വളരെ അച്ചടക്കമുള്ള.
ഏ.
ആ, എന്താ എന്തായിരുന്നു ചോദ്യം? ഞാൻ എന്നെ എങ്ങനെ എങ്ങനെ
ആ
സുന്ദരനും
കാണണമെന്ന്?
ആ നമ്മളെങ്ങനെയാ ഒരു ആക്ടറായിട്ട്, ഞാൻ എങ്ങ ഞാൻ ആക്ടറെ വിലയിരുത്തുമ്പോ എങ്ങനെയായിരിക്കും?
സുമുഖനും.
കൊ- കൊള്ളാന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ.
എനിക്ക് എനിക്കൊരു വിശ്വാസം വേണമല്ലോ. അങ്ങനെ അമിത വിശ്വാസമല്ല, എന്തായാലും ഒരു വിശ്വാസമുണ്ട്
ഉം. ഇപ്പൊ ശരിക്കും ഈ വെബ് സീരീസ് വരുമ്പോഴത്തേക്കും, വെബ് സീരീസ് എന്ന് പറയുമ്പോഴത്തേക്കും കനിയുടെ ഫോർത്ത് വെബ് സീരീസ് അല്ലേ?
അയ്യോ ഏ അങ്ങനെ എന്നുവെച്ചാ ആ ഹിന്ദി അല്ല, ഫോർത്തല്ല, തമിഴിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
ഹിന്ദിയിൽ മൂന്നെണ്ണമെങ്കിലും എനിക്കിപ്പോ ഓർമ്മ വരുന്നുണ്ട്.
ആ.
ഉം, അപ്പൊ ഇപ്പൊ ഇത് ആറായിരിക്കും എന്ന് തോന്നുന്നു.
ഉം.
എന്റെ അടുത്ത് ഈ എണ്ണമൊക്കെ ചോദിക്കരുത് പ്ലീസ്.
ആ.
ഇനി വല്ലവരുടെ വിട്ടുപോയുണ്ടോ?
ആ. നിങ്ങക്ക് രണ്ടുപേർക്കും ഈ വെബ് സീരീസ് പരിപാടി ഫ്രഷ് ആണല്ലോ താരതമ്യേന.
എനിക്ക് ഫസ്റ്റ് ആണ്.
ആ, എങ്ങനെയുണ്ട്?
എനിക്ക്. എ- അങ്ങനെ വെബ് സീരീസ് ഇങ്ങനെയൊന്നുമില്ലല്ലോ. ഈ എന്താ സിനിമ പോലെ തന്നെയായിരുന്നു അതവർ ചെയ്തതും.
ഉം.
നിതിൻ ആറ് എപ്പിസോഡ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ വലിയൊരു സിനിമ പോലെ തന്നെയാണ്.
ഉം.
സിനിമയ്ക്ക് വേണ്ട എല്ലാ ഇതും കൊടുത്തുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു വേറെ രണ്ടാമത്തെ സീസണിലേക്ക് പോകുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വ്യത്യാസം.
ഉം.
ഒരു ആക്ടർ എന്നുള്ള നിലയിൽ സിനിമയിൽ സീരീസിന് വ്യത്യാസം തോന്നിയത് സെക്കൻഡ് സീസണിലോട്ട് പോകുമ്പോ.
ഉം. ഉം.
ആ
ഞാൻ ഒരു സീരീസ് മൂന്ന് സീസൺ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ സീരീസ് എനിക്ക് തോന്നി നമ്മൾ കുറേ വേറെ അഭിനയിക്കാൻ പോകുന്നു സിനിമ കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇതേ കഥാപാത്രം,
വീണ്ടും വരുന്നു.
ഉം.
എന്നാൽ നമ്മൾ ഈ കഥാപാത്രത്തിന്റെ മുമ്പോട്ടുള്ള വേറെ ഏതോ സമയം ചെയ്യുകയാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു വർഷം ഗ്യാപ്പ് വേറെ പലതും അഭിനയിക്കുന്നു വീണ്ടും.
ഓക്കെ,
ആഹ് നാടകമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യും, പക്ഷെ നമ്മൾ അതേ കഥ തന്നെയാണല്ലോ പിന്നെ പിന്നെ ചെയ്യുന്നത്.
ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും തുടർന്ന്
അതെ
റിപ്പീറ്റ് ചെയ്യണം.
തുടർന്ന്,
ഉം.
ഉം.
പക്ഷെ ഒരുപാട് ഗ്യാപ്പ് ഇടയ്ക്ക്.
ഉം.
വരും ചെയ്യും.
എന്നിട്ട് ഈ ആൾക്കാരെ കാണുന്നു, ചെ- ചില മനുഷ്യർ ചില കഥാപാത്രം മരിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാ സീരിയൽ പോലെയല്ല, സീരിയൽ കണ്ടിന്യൂസ് അല്ലേ, ഇത് വലിയ ഗ്യാപ്പ് ഉണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് അപ്പൊ വേറെ സീസണിലേക്ക് പോകുമ്പോ ഒരു കഥാപാത്രം
ഉം.
ഉം.
എന്നുള്ളതിൽ നമ്മൾ വീണ്ടും അതിലേക്ക് എത്തുമോ, അങ്ങനെ
ഉം.
അതെ.
ഒരു വ്യത്യാസം ഉണ്ട്.
ഈ ആർക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ, കാരണം സിനിമയിൽ കാണിക്കാൻ പറ്റാത്ത കുറേം കൂടെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് സീരീസുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിധി വിളിക്കുമ്പോ എന്തായിരുന്നു ഒരു തന്നൊരു ഔട്ട്ലുക്ക് ഇങ്ങനെ സീരീസിനെ പറ്റിയിട്ട്?
നിതിൻ വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആക്ഷൻ ഇത് ഏ, പടങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ.
ആ. ആ.
അപ്പം ഞാൻ ശരിക്കും അവനോട് ചോദിച്ചു, ഇതാരാ എഴുതിയെന്ന്.
ആ.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് എഴുതിയതാണ്. പിന്നെ കുറച്ച് അവൻ്റെ വീട്ടിൻ്റെ അടുത്തും ഉള്ള റിയൽ ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ട് ഇതിൽ.
ഉം.
ആ സമയത്താണല്ലോ ഇത് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇന്നിപ്പോൾ ഒരുത്തൻ ഒരു കെട്ടിക്കഴിഞ്ഞാൽ പെട്ട് അവിടെയാണല്ലോ.
ഏ.
പണ്ട് ഇതൊന്നും ഇത്രയും ഇല്ലാത്തത് കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഒന്നും രണ്ടും മൂന്നും നാലും കെട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു റിയൽ സ്റ്റോറീൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഓരോ എപ്പിസോഡുകളും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. നിധി ആദ്യം വിളിച്ചപ്പോ ഒരു ആക്ഷൻ സിനിമ ആയിരുന്നു മനസ്സിൽ വിചാരിച്ച്?
ആ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിച്ചു.
ഏ.
പിന്നെ വന്ന് ഞാൻ പറഞ്ഞു ഇങ്ങ് വാ വരാൻ പറഞ്ഞു.
ഏ.
അങ്ങനെ വീട്ടിൽ വിളിച്ച് അവിടെ ഇരുത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ പരിപാടി രസമുണ്ട്. പിന്നെ ആ സമയത്തൊക്കെ ഞാൻ എന്താ ഇത്തിരി സീരിയസ് കഥാപാത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് തന്നെ പരിപാടി ഓണാക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള ഒരു ഡേറ്റിൽ തന്നെ നമ്മൾ ഷൂട്ടിങ്ങും തുടങ്ങി. ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു ആ ഡിസ്നിക്ക് ആദ്യം പറഞ്ഞ ഡേറ്റിന് എല്ലാം പക്കയാക്കി കൊടുത്ത ഒരു വെബ് സീരീസ് നമ്മുടേതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
കാര്യം അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു.
പറഞ്ഞു. ഉം. എങ്ങനെയാ വിളിച്ച വിളിച്ച
പക്ഷേ നല്ല ഡിലേ ആയിപ്പോയി. അത് വേറെ സാധനങ്ങൾ ഇപ്പം റിലീസിന് ഇനിയിപ്പോൾ രണ്ടാഴ്ചക്കകത്ത് ഇത് എയറിൽ വരും.
ആ. ഉം. വരും. ഉം. ഉം. Grace എന്താ പറഞ്ഞ നിതിൻ ചേട്ടൻ ഫസ്റ്റ് വിളിച്ചിട്ട്?
ആ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു നോർമലി എല്ലാ ക്യാരക്ടറും എക്സ്പ്ലെയിൻ ചെയ്ത പോലെ തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. പക്ഷെ ഇത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു പരിപാടിയാണ് ലില്ലിക്കുട്ടി എന്ന് പറഞ്ഞ.
ഏ.
കാരണം പേര് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ.
പിന്നെ പറഞ്ഞു ഇങ്ങനെ ചട്ടയും മുണ്ടൊക്കെയാണ് ഉടുക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ ചട്ടയും മുണ്ട് ഉടുക്കണം ഈ കാലത്തിൽ? അപ്പൊ ഈ കാല കാലഘട്ടത്തിലല്ല, കുറച്ച് ബാക്കിലേക്കാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
സുരാജേട്ടൻ്റെ പെയറായിട്ടാണ് വരുന്നത്. പിന്നെ വേറെ വേറെ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഇത്ര എപ്പിസോഡ് ഇന്ന ക്യാരക്ടറാണ്.
ഉം.
പിന്നെ ഞാൻ അത് എൻ്റെ ക്യാരക്ടർ വായിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വേറൊരു സാധനമാണ്, തമാശ തന്നെ.
ഇതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വേഷമാണ്.
ഉം.
ഇതിൽ ഇദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു എനിക്ക് ആ വേഷം തരുമോ,
അതെ അതെ അതെ. എല്ലാരും എല്ലാരും ആ ഞാൻ പരമാവധി ശ്രമിച്ചു നിതിന് അങ്ങോട്ട് പൈസ കൊടുത്താലോ ആലോചിച്ചു.
ആ. <laughs>
പക്ഷേ പിന്നെ ഞാൻ ചോദിച്ചു ആരാ അഭിനയിക്കണേ? അപ്പം Grace.
ഏ.
അപ്പൊ ഞാൻ ചോദിച്ചു കുഴപ്പമില്ല കുഴപ്പമില്ല, Grace നന്നായിട്ട് ചെയ്യും, എന്തായാലും ഞാൻ അത്രയൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല.
ഏ. <laughs>
അപ്പൊ ഞാൻ ചോദിച്ചു ഓക്കെ അത് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഗ്രേസിന്റെ ആണ്.
ഏ. ഏ. Grace.
അത് ഹ്യൂമറാണ്,
അടിപൊളി.
ആ.
നല്ല ചിരിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ പോലും നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പൊ അത് രസമായിട്ട് വന്നു.
ഉം. ഉം. അപ്പൊ നമുക്കൊരു ചെറിയ സെഗ്മെന്റ് പോവാം. ചില പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ വേണ്ടേ?
അയ്യോ
ആ, it's like on
അതാണ് എന്നെ കൊണ്ട് സാധിക്കും.
എന്റെ ജീ
this day, on this day, okay, the day my family realise I am a celebrity.
On this day പെട്ടെന്ന് ആൻസർ പറ.
ശരിയാ.
എന്റെ വീട്ടുകാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതാണ് എന്റെ ആൻസർ.
അത് വീട്ടുകാരോട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
സെലിബ്രിറ്റിയാണ്.
അല്ല, എന്നാലും വീട്ടുകാരുടെ ഒപ്പമൊക്കെ പുറത്തു പോകുമ്പോ നമുക്ക് ഒരു ഇമ്പാക്ട് കിട്ടുമല്ലോ, ആൾക്കാരൊക്കെ തിരിച്ചറിയണുണ്ട്. സുരേട്ടന് അല്ല ഒരു ഇത് ഇങ്ങനെ ഒരു
വീട്ടുകാരോടല്ലേ ശരിക്കും ചോദിക്കേണ്ടത്.
അതാ ഞാൻ ചോദിച്ചത്.
ഏ, അല്ല, അങ്ങനെ ഒരു മൂമെന്റ് ഉണ്ടായിട്ടില്ല, ഇങ്ങനെ വീട്ടുകാർ റെക്കഗ്നൈസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞ് ഫസ്റ്റ് ടൈം?
പെട്ടെന്ന് ഫസ്റ്റ് ടൈമിലായിരിക്കും,
സുരാജിനൊക്കെ പണ്ടായിരിക്കും.
പിന്നെ ആ
പണ്ടത്തെ ആയിരിക്കും.
അതെ അതെ അതെ.
ആ.
ഞാൻ അപ്പോൾ ഈ ടി വി ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവരെയൊക്കെ പരിചയപ്പെടുന്നത്, വൈഫിനെയൊക്കെ. പിന്നെ എൻ്റെ വീട്ടിലങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
ആ.
എനിക്ക് തോന്നുന്നു
പിന്നെ ഈ മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിലൊക്കെ ഫോട്ടോയൊക്കെ വന്നു, മിമിക്രിക്ക് സംസ്ഥാന അവാർഡ്.
ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ആ കുഴപ്പമില്ല എന്നാ സഹകരിച്ചേക്കാം
ആ
ഉം.
എന്ന് പറഞ്ഞ് സഹകരണം. പിന്നെ അവർക്കും അപ്പോഴൊക്കെ ഭയങ്കര ചിന്ത ചിന്തയുടെ പ്രശ്നമാണല്ലോ.
ഉം.
കാരണം ഇവൻ പഠിക്കാൻ പോയിട്ട് ഇനി പാഴായി പോവോ എന്നുള്ള ആകുലതയാണ്.
ഉം. ഉം. ഉം.
അതൊക്കെ മാറി വരും കുറേ കഴിയുമ്പോൾ അല്ലേ.
ഉം.
ഇത് പിന്നെ
ഉം.
എന്റെ വീട്ടുകാർ
നേരത്തെ സെലിബ്രിറ്റിയാ.
ആ.
അതെ ആണ്
നോ സുപ്രസിദ്ധി.
ഏ, ഇങ്ങനെ.
അല്ല,
അല്ല, എന്റെ വീട്ടിൽ അങ്ങനെ എന്നെ സെലിബ്രിറ്റി ആയിട്ട് അംഗീകരിച്ചിട്ടില്ല.
അതെ, അതാണ് നമ്മുടെ വീട്ടുകാർക്ക് എന്ത് സെലിബ്രിറ്റി.
അത് നമ്മുടെ വീട്ടിൽ നമ്മളെ അങ്ങനെ അംഗീകരിക്കത്തില്ല.
ആ,
നമ്മളിപ്പോ എന്തെങ്കിലും അവിടെ അമ്മ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ ഞാൻ പറയും, അമ്മ എനിക്ക് അവിടെ വരാൻ പറ്റില്ല എന്തെങ്കിലും പറയും. പിന്നെ എന്നാ സെലിബ്രിറ്റി ഉള്ളൊരു സിനിമാ നടി വന്നേക്കുന്നത്.
അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ.
അപ്പോ the day I realise സിനിമയാണ് എൻ്റെ പരിപാടി.
ആ, എനിക്ക് പണ്ട് തൊട്ടേ അറിയായിരുന്നു,
അടിപൊളി.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് അറിയായിരുന്നു.
എനിക്ക്
അങ്ങനെയായിരുന്നല്ലോ ഇപ്പൊ ട്രെൻഡ്.
ഞാന് അമ്മയുടെ വയറ്റിൽ കിടന്ന് വരെ ആക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എന്തൊരു ഇരുട്ടാമ്മ ഇവിടെ.
ഡോക്ടർ
ശരിയായിട്ടുണ്ട്.
ഏ
the day I realise സിനിമയാണ് എൻ്റെ പരിപാടി എന്ന് തീരുമാനിച്ചു.
ആ വിടൂല.
ഉറപ്പ്.
ആ
പിന്നെ അത് ആദ്യം മനസ്സിലായില്ല, പിന്നെ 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 മനസ്സിലായി.
ആ
ആദ്യം ഈ സ്റ്റേജ് ഷോ ഒക്കെ അല്ലായിരുന്നു മിമിക്രി.
ആ
അതിന് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള മാത്രമായിരുന്നു എൻ്റെ ഇത്
ആ
ഓ
കാര്യം. ഈ ഒരു ഒരു സിനിമയിലൊരു ചെറിയ വേഷം കാണിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് അനൗൺസ് ചെയ്യാം, പ്ലസ് അപ്പം നമുക്ക് ഒരുപാട്
ഷോസ് ആ ആ
ഉം
പ്രോഗ്രാം കിട്ടും.
കിട്ടും.
അല്ലാതെ ഇങ്ങനെ ഈ ഒരു തരത്തിലൊക്കെ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഓക്കെ.
ഉം
പിന്നീട് ഒന്ന് ചെയ്തു തുടങ്ങിയപ്പോൾ ഇത് കൊള്ളാലോ, പിന്നെ അത് അതേ അറിയാവൂ. ഇപ്പോൾ
ഉം കനി
ഞാൻ ആക്ച്വലി ഇങ്ങനെ ഇത് ആലോചിച്ചിട്ടില്ല, ഇങ്ങനെ സിനിമ നടി എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടില്ല.
ഉം
അഭിനയിക്കുന്നതാണെന്ന് തോന്നി അഭിനയം ചെയ്ത് തുടങ്ങിയപ്പോ കണ്ടിന്യൂ ചെയ്യാൻ തോന്നി, അത്രേ ഉള്ളൂ.
ഉം തോന്നി. ഉം ഉം The day I realize, the day I give my
അല്ലാണ്ട് ഒരു ഡേ ഒന്നുമില്ല.
നീ ഇത് എഴുതിക്കൊണ്ട് പറഞ്ഞ എല്ലാം ഡേ ബൈ ഡേ.
second audition. അല്ല, അതല്ലേ ഓൺ this day, അതല്ലേ?
അവസാനം നമ്മൾ വിളിക്കും, ഡേ നമ്മളെ വിളിക്കും.
അതല്ല, അതല്ലേ ഓൺ this day. അന്ന് നമ്മൾ ഈ പോസ്റ്റ് ഒക്കെ കാണില്ലേ, on this day this film release, അങ്ങനെ കിട്ടിയ ഒരു സെഗ്മെന്റ് ആണ്. ഓക്കെ, അപ്പോ ആ the day I realise, അല്ല, day I give my second audition.
എന്തായാലും നിന്റെ കാര്യം തീരുമാനമായി, പറ പറ.
Second audition കൊടുത്തിട്ടില്ല, ഫസ്റ്റ് ഓഡീഷൻ ആയിരുന്നു.
അത് കിട്ടി പിന്നെ ആളെ ഓഡിഷൻ ചെയ്യാൻ വിളിച്ചിട്ടില്ല.
ആ
ആ first audition Kumbala sorry happy wedding.
ആ
Second audition പറയാൻ പറ്റില്ല, ഒരു ഗ്രൂമിംഗ് ആയിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്.
ആ നമ്മൾ കാണുന്ന വീഡിയോ.
ആ നമ്മൾ കാണുന്ന വീഡിയോ യൂട്യൂബിലുള്ളത്.
ആ, സുരേട്ടന് ഓഡിഷൻ.
ഓഡീഷനില്ല, ഡയറക്ടറെ വീട്ടിൽ ചെന്ന് കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഓഡീഷൻ ചെയ്യിപ്പിക്കുന്നത്? എടുത്തു വന്നു പറഞ്ഞു. അന്ന് ഒരു വേഷം ഒരു
എന്റെ ദൈവം, എനിക്ക് ഓർമ്മ പോലും കാണില്ല എന്റെ സെക്കൻഡ്. എനിക്ക് അറിയത്തില്ല, ഞാൻ കുറെ ഓഡിഷൻ ചെയ്തിട്ടുള്ള ആളാണ്.
ആ
പണ്ട് പന്ത്രണ്ടില് ക്ലാസ്സിൽ നിന്ന് പഠിക്കുമ്പോൾ മുരളി നായർ എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം പണ്ട് ഒരു അധികം കുറച്ച് ആർട്ടിസ്റ്റിക് സിനിമ എടുത്ത ആള് പണ്ടൊരു സ്ക്രീൻ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സീനൊക്കെ തന്നിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
അതൊക്കെ പണ്ടാണ്.
ഉം
അപ്പൊ എനിക്ക് തന്നെ
അതെ അതെ.
ഉം
എനിക്ക് പിൻ പിന്നിടയ്ക്കൊന്നും ഓഡിഷൻ ചെയ്തിട്ടില്ല. പിന്നെയും പുറത്തുനിന്ന് വരുന്ന ഡയറക്ടേഴ്സ് വരുമ്പോ ഇന്ത്യക്ക് പുറത്തുനിന്ന് ചിലരൊക്കെ വന്നിട്ടുണ്ട് അങ്ങനെ, അവരൊക്കെയാണ് പണ്ട് ചെയ്തിട്ടുള്ളത്.
ഉം ഉം
അതെനിക്കിപ്പോ ഓർമ്മയില്ല, രണ്ടായിരത്തി നാലോ അഞ്ചൊക്കെ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും.
ഉം ഉം
ഞാൻ ഇഷ്ടംപോലെ പക്ഷേ ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഹിന്ദിയിൽ ചെയ്യുന്ന വർക്കെല്ലാം അവർ ഓഡിഷൻ ത്രൂ ആണ് മിക്കവാറും ചെയ്യുന്നത്.
ഓക്കെ, കമ്പ്യൂട്ടറൊക്കെ.
ആ ഓക്കെ, കമ്പ്യൂട്ടറിന് ഓഡിഷൻ ചെയ്തിട്ടുണ്ട്, മഹാറാണിക്കാണെങ്കിലും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്, പോച്ചറിനാണെങ്കിലും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ ഓഡിഷൻ, ഹിന്ദിയല്ല.
ഉം ഉം ഈ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു ഡ്രാമ ഓഫർ ചെയ്തിട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ അമ്മൂമ്മയുടെ വീട്ടിൽ.
ഉം. അതെ അതെ, ഉം, ഇതൊക്കെ ആ
അല്ല, അപ്പോഴും ഇപ്പോഴും അങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ വേണ്ടി പേടി വരാറുണ്ടോ? ച-
ക്യാരക്ടർ ഞാൻ അന്ന് ആ, അത് അതിലും ചെറുതാണ്, പത്തിൽ പഠിക്കണതാണ്. അതല്ല, അന്ന് ഇങ്ങനെ അഭിനയിക്കാൻ ഇപ്പൊ ഗ്രേസ് നേരത്തെ ഇന്റർവ്യൂവിൽ പറയുമ്പോഴാണ് എനിക്ക് അറിയില്ലായിരുന്നു, ആള് അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ ആ ഒരു അഭിനയിക്കാൻ ഒരു ഇഷ്ടം ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് അങ്ങനെ ആ, കാണും കാണാൻ ഇഷ്ടമാണ് ആളുകൾ അഭിനയിക്കുന്നത്, അല്ലാതെ എനിക്ക് അഭിനയിക്കാൻ തോന്നിയിട്ടില്ല.
ഉം.
ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണെന്നല്ലാണ്ട് ഈ ഒരു മേഖലയൊന്നും ഞാൻ ആലോചിക്കാത്ത ഒരാളാണ്. അപ്പം നാടകത്തിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ അയ്യോ ഇതൊക്കെ ഞാൻ ചെയ്താ ഇനി അവിടെ ആളുകളുണ്ട്, എന്തോ ഒരു നമുക്കൊരു ആളുകളെല്ലാം നമ്മളെ നോക്കുന്ന ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കാനൊരു ധൈര്യം വേണമല്ലോ, അതൊന്നും എനിക്കില്ലായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ നാടകമൊക്കെ ചെയ്ത് അത് മാറി.
ഉം. ഇപ്പൊ ഈ സുരാജിനെ പറ്റി പറയുമ്പോ ഈ ആക്ഷൻ ഹീറോ ബിജു വന്നു കഴിഞ്ഞിട്ട് കുറച്ച് സിനിമകളുണ്ടല്ലോ. ഇപ്പൊ വാരണത്തിൽ ആശങ്കയും ഈ പറഞ്ഞ യമണ്ടൻ പ്രേമകഥയും കരിങ്കുന്നം സിക്സേഴ്സ് ഒക്കെ വന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് ഈ നമുക്ക് സുരാജിനെ ആസ് എൻ ആക്ടർ കുറച്ചുകൂടെ നമുക്ക് ഭയങ്കര റിഫൈൻഡ് ആയിട്ട് ഓരോ സിനിമകൾ കഴിയുമ്പോൾ തോന്നിക്കൊണ്ടിരുന്ന ഒരു സമയം. സുരാജന് അപ്പൊ ഈ വരുന്ന സിനിമകളിലെ കൊണ്ടുള്ള ഒരു ആ ഒരു എടുക്കാനുള്ള ഒരു മെന്റാലിറ്റി എന്തായിരുന്നു അപ്പൊ ആ സമയത്ത്? ആക്ഷൻ ഹീറോ ബിജു തുടക്കമായിരുന്നു, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ പറയണ ഒരു പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് വരുന്നു.
ഉം. അതെ, അത് നല്ല നല്ല കഥാപാത്രങ്ങളായിരുന്നു.
ഉം.
ഞാൻ ഇതുവരെ ചെയ്യാത്ത വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വന്നപ്പോൾ അത് കൈ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നെ സിനിമയുടെ ഫുൾ കഥയൊന്നും അന്നൊന്നും നമുക്കങ്ങനെ ചോദിക്കാൻ നമ്മുടെ പ്രശ്നമായിരിക്കും. ഇപ്പോൾ ജോഷി സാറിൻ്റെയൊക്കെ പടത്തിൽ ചെന്നിട്ട് ഒരു രണ്ട് സിനിമ സ്ക്രിപ്റ്റും തരും എനിക്ക് വായിക്കണമെന്നൊക്കെ ചോ- അത് നമ്മുടെ പേടി കൊണ്ടാണ്.
ഉം. ഉം.
തരുമായിരിക്കാം, തരും.
ഉം.
പക്ഷെ അന്നൊക്കെ അത് ചോദിക്കാനും അതിനൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ ആക്ഷൻ ഹീറോ ബിജു ഇറങ്ങിയതിന് ശേഷം നല്ല കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നു എന്ന് വേണം പറയാൻ.
ഉം. ഉം.
അത് ഭയങ്കര ഭാഗ്യം.
പക്ഷെ അപ്പോഴും ഈ നമ്മൾ കോമഡി ചെയ്തോണ്ടിരിക്കുകയാണല്ലോ ഇപ്പുറത്തെ സൈഡില്.
ഉം.
അപ്പൊ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, ഇതെങ്ങാനും ചെയ്ത് വർക്കായില്ലെങ്കിൽ ഇതിലേക്ക് പിന്നെ വിളിക്കോ എന്നുള്ളൊരു സാധനം ഉണ്ടായില്ലേ?
ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടത് കോമഡിയാണ്.
ആ.
അത് പാളിക്കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മറ്റേത് എനിക്ക് തോന്നുന്നു അത്രയും റിസ്ക് അല്ല.
ഉം.
മറ്റ് ക്യാരക്ടറിൽ നിന്നങ്ങ് ചെയ്തു പോയാൽ മതി.
അല്ല, ചിരിക്കുന്നത് ചെയ്യുമ്പോ ചിരിച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ അറിയാലോ ചിരിച്ചില്ലല്ലോ.
അറിയാം, കഴിഞ്ഞ്.
മറ്റത് പിന്നെ കുറച്ചു പേര് പറയും എനിക്കത് പക്ഷെ കണക്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഓക്കെ.
അതാ
എവിടെയെങ്കിലുമൊക്കെ എന്റെ മറ്റേ ആ വീട്ടിനടുത്തുള്ളവർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെ നിനക്ക് എന്താണെന്ന് ചോദിക്കാം.
ഏ, ഏ,
ചിരിക്കുന്നത് അപ്പൊ തന്നെ അറിയാം ചിരിച്ചോ ഇല്ല എന്നുള്ള കാര്യം.
പറയാം.
ഏ. ഈ ഇതില് തന്ന നരേന്ദ്രനില് തന്ന മീറ്റർ എന്തായിരുന്നു അപ്പോ?
നരേന്ദ്രൻ.
നാഗേന്ദ്രൻ.
നാ- ശ്ശോ, നാഗേന്ദ്രൻ.
ആ നാഗേന്ദ്രൻ എന്ന് പറയുന്നത് പിന്നെ ആ, എന്താ പണിക്കൊന്നും പോവില്ല, ആ, മാന്യമായിട്ട് തള്ളയെ കൊണ്ട് പണിയൊക്കെ എടുപ്പിച്ച് അമ്മയെ പണിക്കൊക്കെ വിട്ട് പുള്ളി വീട്ടിൽ കുളിച്ച് ആ, നല്ല
സോറി. ഏ, ഏ,
കുറിയൊക്കെ തൊട്ട്.
ഏ,
കുറിയൊക്കെ തൊട്ടിരിക്കുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ.
ഏ,
വേറെ ഒരു പ്രശ്നമില്ല.
ഏ,
കടയിൽ പോവുക, വീട്ടിൽ നിന്ന് മുട്ട അടിച്ച് മാറ്റുക, അതുകൊണ്ട് വിൽക്കുക, അങ്ങനെയുള്ള മേലനങ്ങാൻ വയ്യാത്ത നല്ലൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്.
ഏ. ഉം. എന്നാ ഒരുപാട് ആഗ്രഹങ്ങളുള്ള.
ഒരുപാട് ആഗ്രഹവും.
ഉം.
അപ്പോൾ ആഗ്രഹത്തിൻ്റെ പുറകെ പോകുമ്പോഴാണ് ഈ ആറ് പേരെയും പരിചയപ്പെടേണ്ടി വരുന്നതും ആറ് സിറ്റുവേഷൻ കാണാനും പറ്റിയത്
ആ. ഉം. ഉം. ഈ അമ്മയായിട്ടുള്ള കോമ്പിനേഷൻ സീനുകൾ ടീസറിൽ കണ്ട ഒരു നിങ്ങൾ കണ്ടതിന്റെ ഒരു ബാക്കി എന്തായിരിക്കും അതൊരു മറ്റേ നമ്മള് പറഞ്ഞ എങ്കിലും ചന്ദ്രികയില് ഭയങ്കര വർക്കായിട്ടുള്ള ഒരു ആ അമ്മായിയായിരുന്നു.
രസമാണ്. അമ്മായിയായിരുന്നു. ആ ആ
അപ്പൊ അത് ഈ എങ്കിലും ചന്ദ്രികയിലൊരു സീൻ ഉണ്ടല്ലോ, ഈ പഴംപൊരി ഒക്കെ കട മൊത്തം തല്ലിപ്പൊളിച്ചിട്ട് പഴംപൊരി കൊണ്ട് ഇറങ്ങി തന്നെ ഒരു ഭയങ്കര മാസ് സീൻ ഉണ്ടല്ലോ. ശരിക്കും അതിന്റെ ഒക്കെ ഒരു എക്സ്ട്രീം കാണാൻ പറ്റുമോ നാഗേന്ദ്രനിൽ?
ആ, തീർച്ചയായിട്ടും.
ആ.
ആ, നല്ല, ഞാൻ പറഞ്ഞില്ലേ, എ- എനിക്ക് ഈ സമീപകാലത്ത് ചെയ്ത ആ, പടങ്ങളായാലും ഇതിലൊക്കെ ആയാലും ഏ, ഈ കു- ഇഷ്ടം പോലെ ഹ്യൂമറുണ്ട്. എന്ന് വെച്ചാൽ സിറ്റുവേഷൻ ഹ്യൂമറാണ്, വെർബലിനേക്കാൾ കൂടുതൽ ഓരോന്നും സിറ്റുവേഷനാണ്.
ഉം. ഉം.
പിന്നെ ബോറടിക്കത്തില്ല. ഇപ്പം നമ്മൾ രണ്ട് പേരാണ് ഈ ട്ര- നേരത്തെ പറഞ്ഞ പോലെ ട്രെയിൻ ഓരോ സ്റ്റോപ്പിൽ നിർത്തുന്ന പോലെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഉം.
രണ്ട് കഥാപാത്രങ്ങൾ, ഇവരെല്ലാം ഓരോ ഹബ്ബാണ്.
ഉം.
അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഓരോരോ ക- കഥയുണ്ടാവും. അങ്ങനെ ഈ ആറ് പേർക്കും വ്യത്യസ്തമായ കഥകളുണ്ട്, വ്യത്യസ്ത സിറ്റുവേഷനാണ്, ടെറൈൻ വ്യത്യാസമാണ്. ഓ, ആലപ്പുഴ, തിരുവനന്തപുരം, ആ, പിന്നെ മലപ്പുറം, കാസർഗോഡ്, ഇടുക്കി,
ഇടുക്കിയല്ലേ?
ഉം.
അങ്ങ് കോട്ടയം, അങ്ങനെ ആറ് ജില്ലകളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ഉം.
അല്ല, ആ കുട്ടി എന്തോ നോക്കിച്ചിരിക്കുന്നു.
ഞാൻ ആന്ന് പറയായിരുന്നു.
ആന്ന്.
ഏ.
തമിഴ്നാടല്ലേ?
അങ്ങനെ രസകരമായിട്ടുള്ള ഒരു വെബ് സീരീസ് ആയിരിക്കും നമ്മുടെ Nagendran's honeymoon.
ഉം. ഇപ്പൊ ഈ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഈ അമ്മ വിലാസിനി പിക്ചേഴ്സ് ആദ്യം വന്നപ്പോഴേ, വിലാ വിലാസിനി സിനിമാസ് ആദ്യം വന്നപ്പോഴും ഈ മിമിക്രി അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയാന്ന് പറഞ്ഞ പണ്ടൊരിക്കലും പറഞ്ഞിട്ടല്ലോ ഈ ഉം.
വിലാസിനി സിനിമാസ്. ഉം, അത് ആരുടെയൊക്കെ കയ്യിൽ നമുക്കിങ്ങനെ അറിയാം.
അല്ല, എപ്പോഴും ഈ ശരി ആ
അമ്മയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യും. തൊട്ടടുത്തുള്ള ഏഹ്, വീട്ടിലെ അമ്മ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്, അച്ഛൻ. അതിപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ ചെയ്യാറ്.
ഉം.
എടീ മറ്റവൾ വന്നിട്ടേ ഇങ്ങനെ പറഞ്ഞു ഇല്ലേ?
ഉം.
ഏ അതെല്ലാ വീട്ടിലും ഉണ്ട് കഥ പറയുക.
അതെ അതെ, കഥ പറയുക എന്നുള്ളത് അങ്ങനെയാണല്ലോ.
അതെ.
കഥ പറയാ. അപ്പൊ ഈ സിനിമാസ് പേരിട്ടപ്പോഴും അതൊരു ട്രിബ്യൂട്ട് മൂവ്മെന്റ് കൂടെ ആണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ അമ്മയല്ലേ എല്ലാം.
ഉം.
അപ്പോൾ അമ്മയുടെ പേരും രസമുണ്ട്, വിലാസിനി.
ഉം.
അങ്ങനെ വിലാസിനി സിനിമാസ് എന്ന് അമ്മയുടെ കൈപ്പട തന്നെ അത്.
ഉം. എന്ത് പറഞ്ഞു അമ്മ?
ഉം, എഴുതി കുറേ.
ചോദിച്ചു. എന്ത് പറഞ്ഞു ഇങ്ങനെ പ്രൊഡക്ഷൻ?
ദൈവത്തെ ഓർത്ത് നീ ഇടരുത്, നീ ചുമ്മാ എന്നാണ് എൻ്റെ പേരൊന്നും ഇടരുത്, നീ ചുമ്മാ ഇരുന്നാണ് കുറേ പറഞ്ഞു, ഇടരുത് ചുമ്മാ ലോക്കളെ.
പറഞ്ഞോ?
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചോദിക്കും, ഇന്ന് എന്ത് എന്തൊക്കെ എടുത്തു, എങ്ങനെയാ കണക്കൊക്കെ?
അയ്യോടാ,
അങ്ങനെയൊന്നും ചോദിക്കില്ല.
ഉം. ഉം.
എന്റെ പേര് കൊണ്ട് കളയോ?
അതെ,
ഏ, ഈ നിങ്ങൾ രണ്ടുപേരും ഓരോ സെറ്റ് ചെയ്താണല്ലോ വന്നെ.
അതെ.
അപ്പൊ എങ്ങനെയുണ്ട് സുരാജ് ഏട്ടൻ ആസ് എ പ്രൊഡ്യൂസർ?
ആ.
പ്രൊഡ്യൂസറോ? ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ആ അതാണ്.
കൊള്ളാം, പരിപാടി കൊള്ളാം, പണിയെടുക്കുന്നുണ്ട്, നല്ലോണം പണിയെടുക്കുന്നുണ്ട്.
അതെ,
കുറച്ച് മെലിഞ്ഞു സുരാജേട്ടൻ, കുറച്ച് മെലിഞ്ഞു, അങ്ങനെയാണോ
മെലിഞ്ഞു.
ഇത് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചേ
സത്യം സത്യം.
പ്രൊഡ്യൂസർ ആയതിനു ശേഷം?
ടെൻഷൻ അടിച്ച് മെലിഞ്ഞതായിരിക്കും.
ഇല്ല, പ്രൊഡക്ഷനിലൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. അത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ടല്ലോ, നമ്മുടെ ലിസ്റ്റിൻ.
ഉം. ഉം.
അതുകൊണ്ട് ആ ഏരിയ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ
ഉം.
ക്രിയേറ്റീവ് സൈഡിൽ സുരാജേട്ടൻ നല്ലോണം
ക്രിയേറ്റീവ് സൈഡിൽ
ഉം.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ശരിക്കും ഇപ്പോൾ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോ ശരിക്കും എന്താ ആദ്യം മൈൻഡിൽ വരിക, അതെങ്ങനെ ചെയ്യാമെന്നുള്ളൊരു തോട്ട് പ്രോസസ് ഉണ്ടാവില്ല ഒരു ആക്ടർ?
നമ്മൾ നല്ല ഐഡിയ, പുതിയ പുതിയ ഐഡിയാസ്, വരാത്ത ഐഡിയയാണ് ആദ്യം നോക്കുന്നത്.
ഉം.
നല്ല ഐഡിയ ആണല്ലോ, അങ്ങനെയാണെങ്കിൽ അത് കേട്ടിട്ട് പിന്നെ എൻ്റെ ക്യാരക്ടറും ക്യാരക്ടർ കഥാപാത്രങ്ങളും എല്ലാം ഓക്കെ ആണെങ്കിൽ ചെയ്യും.
ഉം.
എന്താ ചോദിച്ചേ?
അല്ല, എങ്ങനെ അതിൻ്റെ ഒരു മൈൻഡ് പ്രോസസ് കൂടെ നടക്കുമല്ലോ ഒരു ആക്ടർ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞുള്ള കാര്യം കൂടെ ഉണ്ടല്ലോ. എന്നെ ചലഞ്ച് ചെയ്യുന്ന ഇപ്പൊ ആൻഡ്രോ കുഞ്ഞപ്പനില് ചലഞ്ച് ചെയ്ത് ചലഞ്ച് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു വേഷമാണല്ലോ. അതുപോലെ ഓരോ ക്യാരക്ടേഴ്സും വരുമ്പോഴും അത്തരം ഐഡിയ.
ചാലഞ്ചിങ് ആണ്.
ഉം.
പിന്നെ നമ്മൾ ചെയ്തു വച്ച അതിൽ നിന്നൊക്കെ മാറണം. അതിൽ നിന്ന് ഒരു കാരണവശാലും ഇതിലേക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുഖം വച്ചിട്ടല്ലേ നമ്മൾ വേറെ ഒന്നും മാറുന്നില്ലല്ലോ. അപ്പം മാക്സിമം കഴിയാവുന്നതെല്ലാം മാറ്റാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഏത് ക്യാരക്ടറിനും.
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ അടുത്ത് തന്നെ സ്ട്രീം ചെയ്യാൻ പോവാണ് nagendran's honeymoon. അപ്പോ മലയാളികൾക്ക് ഒന്നടങ്കം ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ഹണിമൂൺ ആവട്ടെ, എല്ലാവരും ഒരുമിച്ച്. ഏ,
One life five vibes.
Bye bye.
ഏ. അല്ല, ബിഫോർ കൺക്ലൂഡ്, നിങ്ങളുടെ എല്ലാവരും ഈ കല്യാണത്തിനെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവ് എന്താ ശരിക്കും? ഈ സുരാട്ടൻ, അല്ല അങ്ങനെയല്ല, അല്ല ഇപ്പൊ സുരാട്ടൻ, ആ സുരാട്ടൻ ഇപ്പൊ
ദേ കല്യാണം കഴിച്ച ഒരാളെന്നുള്ളക്ക് പറയും.
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് അടിപൊളിയാണ്.
അടി അടിപൊളിയാണെന്ന് പറയും.
ആ, ജീവിതത്തിൽ ഉം.
പത്തൊമ്പത് വർഷമായി ഇന്ന്,
വാ,
അതുകൊണ്ടും കൂടിയാണ്.
ഭയങ്കര സന്തോഷം.
ഉം.
അല്ല, നമുക്ക് ഒരു സ്പേ ഇപ്പോൾ ഞാൻ ഈ നമ്മൾ ആക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ വേറൊരു തരത്തിലും ഡിസ്റ്റർബ് ഒന്നുമില്ല. ഫുൾ സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയ എൻ്റെ ഭാര്യ.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ടെൻഷനോ അയ്യോ അത് വീട്ടിലെ കാര്യം അത് എല്ലാം ആൾ തന്നെ നോക്കിക്കോളും. ഫുൾ സപ്പോർട്ട്.
ഉം.
അതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ നിൽക്കാനും നമുക്ക് ക്രിയേറ്റീവ് സൈഡിലൊക്കെ ഇടപെടാനൊക്കെ പറ്റും.
ഉം.
അതല്ല എങ്കിൽ പറ്റില്ല.
ഉം.
നല്ല സപ്പോർട്ടാണ്.
ഉം. ഗ്രേസിനുണ്ടോ കല്യാണ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
അങ്ങനെ ഒന്നും ഇല്ലടോ. നല്ലൊരാൾ വന്നാൽ കല്യാണം കഴിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കുന്ന ഒരാൾ. അതും ഈ എസ്പെഷ്യലി നമ്മൾ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും വേണ്ടത് സപ്പോർട്ടാണ്.
ഉം.
നമ്മൾ എത്രയൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ആളാണ്, ഇങ്ങനെയാണ്, ലുക്ക് അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾക്ക് വേണ്ടത് സപ്പോർട്ടാണ്. അത് ഏതൊരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾ വരിക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അതിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉം. കനി-
എനിക്കങ്ങനെ ഒരു കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല.
ഉം.
അതുകൊണ്ട് ദയവ് ചെയ്ത് കല്യാണം കഴിപ്പിച്ച് വിടരുത്. ആ ഈ പറഞ്ഞ പോലെ ഒരു ആളുള്ളപ്പോ ഗ്രേസ് ഒക്കെ പറയുന്ന പോലെ തന്നെ അങ്ങനെ നമ്മളെ മനസ്സിലാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ തരം സാധാരണ ജോലി പോലെ അല്ലല്ലോ.
ഉം.
ചിലപ്പോ കുറെ കുറെ സമയം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അത് അത്ര അടുപ്പുള്ള ഒരാൾക്ക് മാറി നിൽക്കുന്നത് ഓക്കെ ആയിരിക്കണം. ഇനി കുഞ്ഞുങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി നിൽക്കാൻ പറ്റണം.
ഉം.
എനിക്ക് പിന്നെ അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ഒരു പാർട്ട്ണർ ഒരാൾ വേണം അങ്ങനെയൊന്നും ഒരു ആഗ്രഹമുള്ള ആളല്ല.
ഉം.
അതുകൊണ്ട് അങ്ങനെ ഞാൻ ആലോചിക്കുന്നില്ല.
ഉം.
മാത്രമല്ല നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യല്ലേ. നമ്മൾ നമ്മളൊരു ലൈഫ് എന്ന് പറയുമ്പോൾ വേറെ സാധാരണ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ അയാളുടെ ഭാര്യ, കുടുംബം എല്ലാം കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷെ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ആസ് എൻ ആക്ടർ നമ്മളെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാണ്.
ഉം.
അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഉം.
ചിലപ്പോൾ നമ്മൾക്കെതിരെ വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരങ്ങളുണ്ടാവും, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ.
ഉം.
അതും മനസ്സിലാക്കി ഇയാളുടെ ജോലി ഇന്നതാണ്, ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ വേണം നമുക്ക് വരാനായിട്ട്.
ഉം.
അതെ, അത് പാർട്ട്ണർ മാത്രമല്ല, നമ്മുടെ ഫാമിലി
ഫാമിലി പോലും
ഫാമിലി.
എല്ലാവരും അങ്ങനെ ആണെങ്കിൽ മാത്രമേ ആ, ഒരു
ഉം.
നടക്കുള്ളൂ.
ഉം, നമുക്ക് ആ മനസ്സമാധാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ആരാണോ ഏറ്റവും അടുപ്പം നിൽക്കുന്നത് അവർക്കെല്ലാം ഇവരുടെ ജോലി എന്താണ്, എ- എ- എങ്ങനെയൊക്കെയാണ് ടൈം തരാൻ പറ്റുക, ഉം, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആളുകൾ പലതും പറയാം.
ഉം.
അപ്പൊ അതിലൊന്നും വേറെ തരത്തിൽ ഹേർട്ട് ആവാൻ പാടില്ല.
ഉം.
നമുക്ക് ആ അടുപ്പുള്ള ആളെ അത്ര അറിഞ്ഞിരിക്കണം. അതൊക്കെ ഉണ്ടാവണം.
ഉം. ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള സീരീസ് ഒക്കെ ഭയങ്കര ജനപ്രിയമായിട്ടുണ്ട് ഹോട്ട്സ്റ്റാറിന് വന്നത്. അപ്പോൾ നാഗേന്ദ്രൻ ഹണിമൂണിനും അത്തരം ഒരു ചരിത്രം ആവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you for the timing and all the best.
Thank you.
Thank you.
Thank you.